6:40, 6:40-ഒക്കെ കണ്ടിട്ട് കുറേ കാലമായി തോന്നുന്നു. ഏതായാലും 6:40 ആയപ്പോൾ ഇതിൻ്റെ കുളിയും ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോവാണ്. കുറേ പണിക്കൊന്നും പോവാതിരിക്കണ പേരിൽ ചെറിയൊരു പണി ഉണ്ട് പറഞ്ഞാണ്ട് വിളിച്ചതാ. അപ്പോൾ പോയോക്കട്ടെ. ഏതായാലും പണിക്ക് പോന്നാണ്. നമ്മളെ ഷിറ്റ് നാടാണിതൊക്കെ. ഗൈസ്, അവിടുന്ന് നമ്മൾ പോന്നു. എന്താ വെച്ചാല് അവിടെ നമ്മളെ വണ്ടി ഇല്ലല്ലോ, നമ്മളെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. നമ്മളെ വണ്ടി വർക്ക്ഷോപ്പാ. ക്ലച്ച് ഡിസ്ക് എന്തൊക്കെ പണി കഴിഞ്ഞാണ്ട് നിൽക്കുകയാണ്. ക്യാബിനൊക്കെ പൊളിഞ്ഞാടെ ചോന്ന നിസാണ്ട് അവിടെ. അടുത്ത് ഈ എന്താ പറയാ, ഞാൻ വിളിച്ചാച്ച് വണ്ടി എടുത്ത് പറഞ്ഞു. അവിടെ വണ്ടി കയറും. വേണ്ടേ പോയോക്ക. പൊളിഞ്ഞാടി വണ്ടി നോക്കി പറഞ്ഞു ഇയാളെന്നെ. എന്താ കാണുന്നത്? പോയോക്ക. നമ്മൾ എടുത്തോട്ട് വരാം. ടൈമിലെവിടെ എത്തി. നമുക്കത്ര ഗൈസ്, ഇവിടെ ഇങ്ങനെ നിർത്തിയാണ്, കട കൊണ്ട് ഇട്ടിയാണ്. ഇതാണ് തോന്നുന്നു നമ്മളെ വണ്ടി. വണ്ടി ഫുൾ കണ്ടീഷൻ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. പടച്ച അതുകൊണ്ടാണ് ഇന്ന് ഇന്നത്തെ ദിവസം മുഴുവണ്ടി. ഇവിടെ 4KRF എന്നൊക്കെ എഴുതിക്കണം. കാരണം തകരാനൊന്നുമില്ല. മേ യാ മുഹിയുദ്ദീൻ. എന്താകാം. ഏതായാലും അയാൾ വിളിച്ച് വണ്ടി തന്നെയാണ് ഉറപ്പിച്ചാണ്ട് വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക. വണ്ടി തന്നെയാണ്, ചാവി കാണാല്ല. ചാവി ഇപ്പോ ഇവിടെ തപ്പി കാണാൻ ബാഗ് കൂടെ പേടിയാണ്. എന്തെങ്കിലും കജ്ജിടാൻ കജ്ജ് പൊളിയാവും. ഇതൊക്കെ ഏതാ സിസ്റ്റം? ഓണ് AC സ്വിച്ചൊക്കെ ഉണ്ട്. വെറും കോട്ടയക്കാരൻ. ആ എവിടെ തന്നെയാണല്ലോ അവസ്ഥ. ആ ഈ ഓണുണ്ടോ? കി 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 കി. പക്ഷെ ഇതിനൊക്കെ ചാവി വേണം. ചാവി എവിടെ? ചാവി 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 ചാവി. അയാൾക്ക് വിളിക്കട്ടെ, ചാവി ഒന്ന് കാണാനില്ലാന്ന് വിളിക്കട്ടെ. ഇതിൻ്റെ ഇടയിലൊന്നുമില്ലല്ലോ.
ഇല്ല, കിട്ടിയ പണി കോമഡിയാണ്. ഞാൻ വണ്ടി ചാവി തരാം കേട്ടോ, അയാൾ കുളിക്കട്ടെ. തെരച്ചിൽ നമുക്ക് ചാവി കിട്ടി. ചാവി കിട്ടി. നമ്മൾ ഗിയർമ തൊട്ടപ്പോൾ ഉള്ള അവസ്ഥ. ഏ ഇവിടെ വാടാ. എന്താ സുഖം. ഇപ്പം ഏതൊക്കെ ഗിയറിൽ കൂടെ പോണ ഒരു ഐഡിയ ഇല്ല. ഇന്നത്തെ സ്റ്റാർട്ടാകും. അയ്യവാ, മാഷാ. നമുക്ക് ഏതായാലും ഹാൻഡ് ബ്രേക്കാണ് സാധനം ഇതിന്. നമുക്ക് ടിപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ഡോർ എങ്ങനെ അടക്കാന്നില്ലൊക്കെ. നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ആയിട്ടില്ല. ഹായ്. ഇത് തോന്നിട്ട് ഇതിൽ കൂടെ കയറി പോവാൻ നല്ലത്. ഏതായാലും അല്ല, ഇനിയിപ്പോ തടക്ക അപ്പുറത്ത് കൂടെ കയറി പോണ്ടി വരും. Sorry for camera. ഏതായാലും അതൊക്കെ ശരിയായി. ഒരു നമ്പർ ഇട്ടോ നിങ്ങൾ ഇന്ന് അതിക്ക് വിളിച്ചാണ് ഡീസലും പൈസ അയച്ചുതരാൻ പറയാൻ പറഞ്ഞു. അത് ചെയ്യട്ടെ, പണിയെടുക്കട്ടെ പണിയെടുക്കട്ടെ. ആദ്യം ഇവിടുന്ന് പൂക്കുടമാടത്തുനിന്ന് വടിച്ചിറക്ക് പോകണം. വടിച്ചാ JCB ഇട്ടാറ് വിളിച്ചേക്കണം. JCBന്റെ അടുത്ത് കാണുന്നോണെ നമ്മക്ക് ഓട്ടം ആവൂലേ കാരം. പിന്നെ പോയി നമ്മളാണ്ട് പേടിച്ചാണ് ഈ വണ്ടി ഓട്ടുമ്പോ. ചെറിയ കട്ടറൊക്കെ അവിടെ എന്തൊക്കെ എവിടൊക്കെയാണ് ചാടി പോയ മാതിരിക്കൊക്കെ. ഏതായാലും ഇനിയിപ്പോ ഇന്നിപ്പോ എങ്ങനെ 5 മണിയാക്കണം, അതാണ് ഇപ്പൊ ഇന്നത്തെ ലക്ഷ്യം. ഇൻഷാ അല്ലാ സേഫായാൽ മതി എല്ലാം കൊണ്ടും. വണ്ടി ഇപ്പം എത്ര പൊളിഞ്ഞാടിയാലും നമ്മളെ ഭാഗത്ത് നിന്ന് ഒന്നും പറ്റാക്കുന്ന. അതാ JCB JCB. ഇനി ഇതിന്റെ പിന്നാലെ പോണം. അങ്ങനെയൊക്കെയാണ് ഇന്ന്. ഇന്ന് തകർക്കും മിക്കവാറും. പൊളിക്കും.
നമ്മളെ വണ്ടിയിൽ ലോഡ് കയറ്റാണ്. അവിടെ വരെ എത്തി. രണ്ടാമത്തെ ലോഡ് അൺലോഡ് ചെയ്യാണ്. ഞാനും ക്ലച്ചൊക്കെ ഇതിലേറെ ചോട്ടാലോ. ഓ, തോന്നുന്നുണ്ട് കജ്ജൊക്കെ മുറിച്ചോ. സനു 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 ലോഡതൊക്കെ വണ്ടി അവിടെ കിടക്കണ്ടേ സനു. ഇപ്പം നമ്മൾ രണ്ടും മൂന്ന് നാലാമത്തെയാണ് തോന്നുന്നത് അല്ലേ? അങ്ങനെ എന്തൊക്കെയാണ് കജ്ജൊന്നും എന്റെ അടുത്തില്ല തോന്നുന്നു. ഏതായാലും വണ്ടി പ്രശ്നമാണ്. നോക്കട്ടെ, ആരേ പേര് നോക്കട്ടെ. സാറാണ് നിൽക്കണം. രക്ഷയില്ല, വണ്ടീന്റെ ഗിയർ അനങ്ങില്ല. ശരിയായോ?
മരമായിട്ട് ഇനി പോണു. Guys, മരം കൊണ്ട് പോവാണ്. രസമുണ്ട് കേട്ടോ പരിപാടി. ഏതായാലും ഒരു പണി കിട്ടണം പറ്റി. വണ്ടി തകർക്കണം, തകർക്കുക, തകർക്കല്ല, തകർന്നു വണ്ടിയാ. തകർക്കാൻ ഓട്ടം കഴിയൂല. ഏതൊക്കെ ഗിയർക്ക് പോണ് ഞാൻ ചോദിച്ചിട്ടില്ല. അതാണ് ഗിയറിന്റെ അവസ്ഥ. ഇപ്പൊ ഇല്ല, ഏയിലാണ് ചോദിക്കേണ്ടി വരും. കണ്ടോ? ആ, ആ. പൊടി പൊടിച്ചാൽ മതിയോ? പന്നി പോട്ടുണ്ടാക്കി. സീനാണ് സംഭവം. ഓക്കെ. മാൻ പവർ ഓടുന്ന വണ്ടിയല്ലേ? മാൻ പവറിൽ ഓടുന്ന വണ്ടി. ഓക്കെ. ഇപ്പം മണ്ണുമായിട്ടാണ് കാണും. മണ്ണ് മണ്ണ് മണ്ണ്. നമ്മളെന്തെടുക്കും നമ്മളോട്? അടുത്ത വള്ളി ഇതേ കൊട്ട പൊന്തണില്ല. നോക്കി നോക്കി വന്നപ്പോൾ ഇതിനെ ഈ സുനാപ്പി പൊട്ടിക്കണ്. എങ്ങനെയോ നിക്കണ്ട, പക്ഷെ അങ്ങനെ നിക്കണില്ല. എന്തോ ആയിക്കണ്. 5 മണിയായി, ഡ്യൂട്ടി കഴിഞ്ഞു. ആ, യൂട്യൂബിലാണ്. അപ്പോൾ കഴിഞ്ഞ് പോയപ്പോൾ ഫർസിനാണ്. ഒരു ഹായ് കൊടുക്കും.
ഹായ്.
ബി ഫോറ.
മോതിരാളിൽ പറയുന്നോടാ.
അപ്പോ ഇന്ന് കഴിഞ്ഞിട്ട് നാളെ ഡ്യൂട്ടി ഉണ്ട്. ആ ഞാൻ എടുത്തിടുന്നില്ല. എന്തായാലും രസകരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെ, ഇവിടെ ഉണ്ട്. Okay, good night. Good night അല്ല, എന്തെങ്കിലും ബൈ the by.